അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിക്കണതേ നമ്മൾ എല്ലാവരുടെ വീട്ടിലും ഇതിനൊരു പ്രത്യേകിച്ച് ആളുകളൊന്നുമില്ല. ഇനിയിപ്പോൾ ഈ പാവപ്പെട്ടവരെ വീട്ടിലായാലും അതുപോലെ തന്നെ ഇനിയിപ്പോൾ കുറച്ച് സാമ്പത്തികമായിട്ട് മുന്നോട്ടുള്ള വീട്ടിലൊക്കെ ആണെങ്കിലും എപ്പോഴും ഉണ്ടാകുന്നൊരു സംഭവമാണ് ഗോതമ്പ് പൊടി. അപ്പോൾ ചില ആളുകളൊക്കെ ചില വീഡിയോസൊക്കെ ചെയ്യുമ്പോൾ പറയും നമ്മൾ പാവങ്ങളാണ്, ഇതൊന്നും ഉണ്ടാക്കാനുള്ള സാമ്പത്തികമില്ല എന്നൊക്കെ പറയാറുണ്ട്. അപ്പം ഈ ഒരു പലഹാരത്തിന് പ്രത്യേകിച്ചൊരു സാമ്പത്തികമൊന്നും വേണ്ട കേട്ടോ. കാരണം ഗോതമ്പ് പൊടിയൊന്നും ഇല്ലാത്ത വീട് എവിടെയല്ലല്ലോ ഉണ്ടാവുക. ഇനിയിപ്പോൾ ഗോതമ്പ് പൊടി ഇല്ലാത്ത വീടില്ല എന്ന് വിചാരിക്കേണ്ട. ചിലപ്പോൾ ആരുടെയെങ്കിലും വീട്ടിലൊക്കെ ചിലപ്പോൾ ഇല്ലാതിരിക്കുകയാണെങ്കിൽ ഇതിന് പകരം ഗോതമ്പ് പൊടിക്ക് പകരം മൈദപ്പൊടി വെച്ചിട്ടും, അതല്ല മൈദപ്പൊടി ഇല്ലാന്നുണ്ടെങ്കിൽ അരിപ്പൊടി വെച്ചിട്ടും, ഇനി ഒന്നുമില്ലെങ്കിൽ നമുക്ക് അംഗൻവാടിയിൽ നിന്നൊക്കെ കിട്ടുന്ന അമൃതം പൊടി ഉണ്ടല്ലോ അത് വെച്ചിട്ടും ഒക്കെ ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി പലഹാരമാണ് കേട്ടോ നമ്മളിന്ന് ചെയ്തെടുക്കണത്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ഇതുകൊണ്ടുള്ള ഗുണം. ഇനിയിപ്പോൾ നമ്മളെ മക്കളൊക്കെ സ്കൂളിലൊക്കെ വരുന്ന സമയത്തൊക്കെ ഒരു എക്സാമിനൊക്കെ വേണ്ടിയിട്ടുള്ള പഠനവും ടെൻഷനൊക്കെ ആയിരിക്കുന്ന സമയത്ത് വീട്ടിൽ വരുമ്പോൾ നമ്മൾ ചോറൊന്നും വിളമ്പി കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അതുപോലെ തന്നെ വീട്ടിൽ മക്കൾ സ്കൂളിലൊക്കെ വരുന്ന സമയത്ത് ഇനിയിപ്പോൾ എന്താ ഉണ്ടാക്കുക എന്താ ഉണ്ടാക്കുക എന്നൊക്കെ വിചാരിച്ചിട്ട് ടെൻഷനാകുന്ന ഒരുപാട് വീട്ടമ്മമാരൊക്കെ ഉണ്ടാവും. ഓലൊന്നും ഇനി ടെൻഷനാവണ്ട. മക്കൾക്കും അതുപോലെ തന്നെ എല്ലാവർക്കും, ഇനി മക്കൾക്ക് മാത്രമല്ല എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമാണ്. എത്ര കഴിച്ചാലും പൂതി തീരാത്ത, അതും നമ്മളെ വീട്ടിൽ എപ്പോഴും അടുക്കളയിൽ ഉണ്ടാകുന്ന സംഭവങ്ങളൊക്കെ വെച്ചിട്ടാണ് കേട്ടോ അത് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതാ അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം തന്നെ എടുത്തുക്കണത് ഞാൻ പറഞ്ഞല്ലോ മൈദയും ഗോതമ്പൊക്കെ പറ്റുന്ന. അപ്പോൾ ഞാൻ ഗോതമ്പ് പൊടി മാത്രമാണ് കേട്ടോ ഒരു ഒന്നര കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ട് നല്ല പോലെ ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. അരിക്കണമെങ്കിൽ അരിക്കുക, അല്ലാത്തവർക്ക് അരിക്കാതെയും ചെയ്യാം. പക്ഷേ ഞാനെന്താ വെച്ചാൽ മൈദ ആയാലും ഗോതമ്പ് പൊടി ആയാലും ഒക്കെ ഒന്ന് അരിച്ചെടുക്കും. കാരണം അതിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമെന്ന് നമുക്കറിയില്ല. ഇനി കടയിൽ നിന്ന് പഴക്കമായിട്ടുള്ള പൊടിയാണോ, നമ്മൾ വീട്ടിലായാലും കുറച്ച് ദിവസമൊക്കെ കൊണ്ടുവന്ന് വെച്ചതൊക്കെ ആണെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പോൾ ഒന്ന് അരിച്ചെടുക്കാം. അതുപോലെ തന്നെ പിന്നെ നമുക്കിതിലേക്ക് വേണ്ട എന്താ വെച്ചാൽ റവയാണ് കേട്ടോ. വറുത്ത റവ വറുക്കാത്ത റവ ഒക്കെ എടുത്തോളി, ഒരു കുഴപ്പമില്ല. ഇതിപ്പോൾ വറുക്കാത്ത റവയാണ്. അപ്പോൾ അത് ഒന്നര കപ്പ് ഗോതമ്പ് പൊടിക്ക് ഞാനൊരു അര കപ്പ് റവയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ റവ ഇല്ലയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിന് പകരം അരിപ്പൊടി അര കപ്പ് എടുത്താലും നല്ല ടേസ്റ്റായിട്ടുള്ള പലഹാരം തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. പിന്നെ എന്താ വെച്ചാൽ ഇതിലേക്ക് കുറച്ചും കൂടി സംഭവങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാണ്ട് അതിന് മുമ്പായിട്ട് തന്നെ നമുക്ക് ഒരു പഞ്ചസാര പഞ്ചസാരൻ്റെ ഒരു പാനി റെഡിയാക്കി എടുക്കണം. പഞ്ചസാര വെള്ളമാണ് ചെയ്തെടുക്കണത്. ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ശർക്കര വെള്ളം ചെയ്തെടുക്കാം കേട്ടോ. പക്ഷേ പഞ്ചസാര ചെയ്യുമ്പോഴാണ് ഇതിന് കൂടുതൽ ടേസ്റ്റ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ പഞ്ചസാര നമ്മൾ എല്ലാവരുടെ വീട്ടിലും എപ്പോഴും ഉണ്ടാകുന്നൊരു സംഭവമാണല്ലോ അല്ലേ. ശർക്കര ഒരു പക്ഷേ ഹെൽത്തിയാണ്, പക്ഷേ എല്ലാവരുടെ വീട്ടിലും എപ്പോഴും ഉണ്ടാകാത്ത സംഭവമായതുകൊണ്ട് തന്നെ നമുക്കിതിന് പഞ്ചസാര എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഗ്ലാസിൻ്റെ അളവൊക്കെ കാണിച്ചു തരുന്നത്. ഈ ഗ്ലാസ് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും വലിയ ഗ്ലാസ്സാണെന്ന്. നമ്മൾ സാധാരണ ഇരുന്നൂറ് ഗ്രാമിൻ്റെ പാലൊക്കെ എടുക്കുന്ന ഗ്ലാസ് ഉണ്ടല്ലോ, ചായയൊക്കെ സാധാരണ കുടിക്കണ കുപ്പി ഗ്ലാസ്സിനേക്കാളും കുറച്ചും കൂടെ ചെറുതാണ് കേട്ടോ ഈ ഒരു ഗ്ലാസ്. ഇത് നമ്മൾ rithuവിന് സമ്മാനം കിട്ടിയ ഗ്ലാസ്സാണ്. അപ്പോൾ ആ ഒരു ഗ്ലാസ്സിന് മുക്കാൽ ഗ്ലാസ്, മുക്കാൽ ഗ്ലാസ്സല്ല, ഒരു ഏകദേശം നിറയാനായിട്ടുണ്ട് ആ ഒരു കണക്കിലാണ് കേട്ടോ പഞ്ചസാര. ഇനി നിങ്ങൾക്ക് നല്ല മധുരം വേണമെന്നുള്ള ആളുകളാണെങ്കിൽ ആ വലിപ്പമുള്ള ഗ്ലാസ്സിന് ഒരു ഗ്ലാസ്സിന് പഞ്ചസാര എടുത്തോളൂ കേട്ടോ. അപ്പോൾ ഒന്നര കപ്പ് ഗോതമ്പ് പൊടിയും അര കപ്പ് റവയും വെച്ചിട്ട് ചെയ്തെടുക്കുമ്പോൾ അത്യാവശ്യം നല്ല നല്ല ടേസ്റ്റി ആയിട്ടുള്ള മധുരം കിട്ടാൻ വേണ്ടി പാകത്തിന് ഒരു ഇതേപോലെ ഒരു മുക്കാൽ ഗ്ലാസ് പഞ്ചസാര, സാധാ ഗ്ലാസ്സിന് മുക്കാൽ ഗ്ലാസ് പഞ്ചസാര, ചെറിയ ഗ്ലാസ്സൊക്കെ ആണെങ്കിൽ മുക്ക ഒരു ഗ്ലാസ് പഞ്ചസാര, ഏകദേശം നൂറ്റി എഴുപത്തഞ്ച് ഗ്രാമോളം പഞ്ചസാര അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആ ഒരു ഗ്ലാസ്സിന് കാ ഗ്ലാസ് വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇത് ഒന്ന് ഈ ഒരു പഞ്ചസാര ഒന്ന് ഉരുകി വരിക എന്നുള്ളതാണ് കേട്ടോ കാര്യം. അത്രയും മതി. ഇനി നല്ലോണം ഗരമലാകേണ്ട ആവശ്യമൊന്നുമില്ല, കളർ ചേഞ്ച് ആകേണ്ട ഒന്നും ആവശ്യമില്ല കേട്ടോ. അപ്പോൾ പഞ്ചസാര അവിടെ റെഡി ആയിട്ടുണ്ട്. ആ പഞ്ചസാര വെള്ളത്തിൽ നിങ്ങൾ കണ്ടില്ലേ, ഒരു ഒരു ടേബിൾ സ്പൂണോളം ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിന് കേട്ടോ. പിന്നെ നമുക്കിതാ ഈ ഒരു പൊടിയിലേക്ക് ഞാൻ ഒരു കാ കപ്പോളം, കാ കപ്പിന് താഴെ കണ്ട് വെളുത്ത എള്ളും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങളെ കയ്യിൽ വെളുത്ത എള്ളില്ല എന്നുണ്ടെങ്കിൽ കറുത്ത എള്ളും ചേർത്ത് കൊടുക്കുക. ഏത് എള്ളായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഒക്കെ ടേസ്റ്റ് തന്നെയാണ്. പക്ഷെ നമുക്ക് ഈ ഒരു പലഹാരത്തിലേക്ക് ഏറ്റവും കൂടുതൽ ചേരുന്ന കളറ് ചേരുന്നത് വെള്ളമായതുകൊണ്ട് മാത്രമാണ് കേട്ടോ ഞാൻ വെള്ള വെളുത്ത എള്ളിട്ട് കൊടുത്തത്. പിന്നെ അതുപോലെ തന്നെ ഞാൻ ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ നെയ്യും ഒരു രണ്ട് സ്പൂണ് ഓയിലും കൂടി ഒഴിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഓയിലൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഓയിലിന് പകരം മുഴുവനായിട്ടും ഒരു മൂന്ന് ടീസ്പൂൺ നെയ്യ് തന്നെ ചേർത്ത് കൊടുക്കുക. കാരണം എല്ലാവർക്കും ഒരുപോലെ നെയ്യ് ഇഷ്ടമുണ്ടാവില്ലല്ലോ. അപ്പോൾ ഒരുപോലെ നെയ്യ് ഇഷ്ടമില്ലാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഓയിലും ചേർത്ത് കൊടുക്കുക കേട്ടോ. എനിക്ക് തീരെ ഇഷ്ടമില്ലാത്തൊരു സംഭവമാണ് നെയ്യ്, അതുകൊണ്ടാണ് ഞാൻ ഓയിലും കൂടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നമ്മളെ മക്കൾക്കൊക്കെ നല്ലത് എപ്പോഴും നെയ്യ് തന്നെ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ദാ ഇതിലേക്ക് ഇട്ട് കൊടുക്കണത് എന്താ വെച്ചാൽ തേങ്ങ തേങ്ങ ഒരു അരമുറി തേങ്ങ എടുത്തിട്ട് ചിരകിയിട്ട് ഒരു തുള്ളി പോലും വെള്ളം ചേർക്കാതെ മിക്സിയുടെ ജാറിൽ, ചെറിയ ജാറിലിട്ടിട്ട് തന്നെ പൊടിച്ചെടുക്കുക. എന്നെങ്കിലും ഇത് നല്ല പോലെ ഒന്ന് പൊടിഞ്ഞ് കിട്ടുള്ളൂ. തേങ്ങ ചിരകിയത് നേരെ അങ്ങോട്ട് കൊണ്ടുപോയി ചേർക്കരുത് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഈ ഒരു പലഹാരം ശരിക്കും നമുക്കൊരു ഷേപ്പാക്കി എടുക്കാനോ ഒന്നും പറ്റൂല. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് പൊടിച്ചെടുക്കുക, എന്നിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ തേങ്ങൻ്റെ അളവൊക്കെ ഇങ്ങക്ക് നിങ്ങളെ വീട്ടിൽ കൂടുതൽ തേങ്ങ ഒക്കെ ഇടാൻ കഴിയുന്നുണ്ടെങ്കിൽ ഒരു തേങ്ങ, ഒരു മുറി തേങ്ങ ഒക്കെ എടുക്കാം കേട്ടോ. കാരണം തേങ്ങ ഒക്കെ ഇതിൽ കൂടുന്നോത്തോളം നമ്മളൊരു പലഹാരത്തിന് നല്ല ടേസ്റ്റ് കൂടിയേ ഉള്ളൂ.
ഈ ഒരു തേങ്ങന്റെ ടേസ്റ്റൊക്കെ നല്ലൊരു ഇതാണ് കേട്ടോ ഈ ഒരു പലഹാരത്തിന്. അപ്പോൾ ഞാനിപ്പോൾ ഏതായാലും ഒരു അരമുറി തേങ്ങ എടുത്തിട്ടുള്ളൂ. അപ്പോൾ തേങ്ങക്ക് ഓരോരുത്തരും ഇഷ്ടം, ചിലവർക്ക് തേങ്ങന്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവരൊക്കെ ഉണ്ടെങ്കിൽ തേങ്ങ ഒഴിവാക്കാം. പക്ഷെ തേങ്ങന്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവരായിട്ട് ആരാ ഉണ്ടാവുക അല്ലേ? എല്ലാവർക്കും തേങ്ങന്റെ ടേസ്റ്റൊക്കെ ഇഷ്ടമായിരിക്കും കേട്ടോ എനിക്ക് തോന്നുന്നത്. ഏതായാലും ആ ഒരു തേങ്ങയും കൂടെ ഇട്ടതിന് ശേഷം ദാ നല്ല പോലെ ആ ഒരു നെയ്യും എള്ളും റവയും ഗോതമ്പ് പൊടിയും എല്ലാം കൂടെ നല്ലോണം ഒന്ന് മിക്സാക്കിയതിന് ശേഷം ദാ ഞാൻ ഇങ്ങനെ കയ്യിലിങ്ങനെ ഉരുട്ടി കാണിച്ചിരുന്നില്ലേ, അപ്പോൾ അതുപോലെ ഒന്ന് ഉരുട്ടണ പരുവാവട്ടോ. അത്രയും നമ്മൾ ഇതിലേക്ക് നെയ്യോ ഓയിലോ എന്തെങ്കിലും ഒന്ന് ഒഴിച്ചു കൊടുക്കുക. അത് പിശുക്കരുത് കേട്ടോ. നെയ്യോ ഓയിലോ ഏതായാലും ഒരു മൂന്ന് ടേബിൾ സ്പൂണെങ്കിലും ഒന്നര കപ്പ് my മൈദ ആയാലും ഗോതമ്പ് പൊടിയായാലും വെച്ച് ചെയ്യുമ്പോൾ മൂന്ന് ടീസ്പൂണ് നെയ്യോ ഓയിലോ ചേർത്ത് കൊടുക്കണം. അത് മസ്റ്റാണ്. അങ്ങനെ അതും കൂടെ കഴിഞ്ഞതിന് ശേഷം ഞാനിതാ നമ്മളാ ഒരു പഞ്ചസാര ഉരുക്കിയ വെള്ളം ഉണ്ടല്ലോ അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് വെള്ളമൊന്നും ഒഴിക്കരുത് കേട്ടോ. ആ ഒരു കാ ഗ്ലാസ് പഞ്ചസാര ഉരുക്കിയ വെള്ളം തന്നെ ഒഴിച്ചെടുക്കുക. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ഏത് ഗ്ലാസ്സിലാണോ പഞ്ചസാര എടുക്കണത് ആ ഗ്ലാസ്സിന് കാ ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതാണ് ഇതിൻ്റെ കണക്ക്. പിന്നെ ഒരുപാട് തീമിൽ കിടന്നിട്ട് പഞ്ചസാര വറ്റാനും വെള്ളം ഇല്ലാതാവാനൊന്നും നിൽക്കരുത് കേട്ടോ. അങ്ങനെ വെള്ളം ഇല്ലാതാവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ച് വെള്ളം ചൂടുള്ള വെള്ളം കൂടെ ആ ഒരു പഞ്ചസാരയൊക്കെ ഒഴിച്ചിട്ട് നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുത്താൽ മതിയാവും. കാരണം നമുക്ക് ഈ ഒരു പൊടിക്ക് കറക്റ്റ് അളവ് എന്ന് പറഞ്ഞത് കാ ഗ്ലാസ്സാണ് കേട്ടോ. ഇനിയിപ്പം കാ ഗ്ലാസ് ഒഴിച്ചിട്ട് ഓരോരുത്തരുടെ പൊടിക്കും റവക്കൊക്കെ അനുസരിച്ചിട്ടുണ്ടാവും. അപ്പം അങ്ങനെ ഇല്ലയെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് ടേബിൾ സ്പൂണും കൂടെ ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഇതുപോലെ പാകത്തിനൊന്ന് കുഴച്ചെടുക്കുക കേട്ടോ. അത്യാവശ്യം നല്ല തിക്ക് നല്ലതായിട്ട് തന്നെ നിൽക്കണം. പിന്നെന്താ പറയുക, ഇത് കയ്യിൽ ഒട്ടിപ്പിടിക്കുക അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല കേട്ടോ. അപ്പം ഞാൻ ഈ തളിക മാറ്റിയത് എന്തിനാ വെച്ചാൽ നമുക്കിതൊന്ന് നിവർത്തി നീട്ടിയിട്ട് ഇതുപോലെ ഇങ്ങനെ ഒന്ന് ഉരുട്ടിയെടുക്കാനാണ്. കാരണം നമുക്കിത് നല്ല മട്ടത്തിൽ കട്ട് ചെയ്തെടുക്കണം. നമുക്ക് ഈ റസ്ക്കൊക്കെ കട്ട് ചെയ്യണില്ലേ ആ ഒരു രീതിയിൽ. പിന്നെ റസ്ക്കൊക്കെ നല്ല ഇതായിട്ടാണെങ്കിലും നമുക്കിതൊന്ന് സൈഡായിട്ട് കട്ട് ചെയ്യാനുള്ളതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇനിയിപ്പോൾ കൗണ്ടർ ടോപ്പിൽ വെച്ചിട്ടും ചെയ്യുക. അപ്പം ഇനി കൗണ്ടർ ടോപ്പ് ഞാൻ പൊടിയൊക്കെ കുഴക്കുകയാണ് എങ്ങനെയൊക്കെ ആണെങ്കിൽ ആദ്യം ഒന്ന് കഴുകാറൊക്കെ ഉണ്ട്. അല്ലാതെ നമ്മൾ തുണിയോട് തോർത്താറല്ലേ. അപ്പോൾ ഇനിയിപ്പോൾ കഴുകാനൊന്നും സമയമില്ലാത്തതുകൊണ്ട് എന്താ വെച്ചാൽ ഈ ഒരു പ്ലേറ്റിൽ ഇട്ടിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് നീളമുള്ള പ്ലേറ്റിലിട്ടിട്ട് ഇതുപോലെ ഒരു സൈഡ് ഇങ്ങനെ ചെരിച്ചിട്ട് കട്ട് ചെയ്യുക. അപ്പോൾ നല്ല ഭംഗിയുണ്ടാവും കാണാനിതാ കണ്ടില്ലേ. എന്നിട്ട് നമുക്കിതാ ഇങ്ങനെ എടുത്തിട്ട് ഇത് നിങ്ങൾക്ക് ഏത് ഷേപ്പിലാണോ വേണ്ടതെന്ന് വെച്ചാൽ ആ ഒരു രീതിയിൽ ചെയ്തെടുക്കാം കേട്ടോ. ഞാനിത് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് ഇതാ ഈ സൈഡ് ചെറുതായിട്ടൊന്ന് കൂർപ്പിച്ച് കൊടുക്കണ്ടേ.
അതൊക്കെ നിങ്ങളിഷ്ടം. ഇതിപ്പോൾ ഇങ്ങനെ തന്നെ കഴിക്കാൻ തോന്നും. കാരണം ഗോതമ്പ് പൊടിയും ഒക്കെ ആ ഒരു പഞ്ചസാര നല്ല ചൂടോടെ ഒഴിച്ചു കൊടുത്തോണ്ട് തന്നെ കുറച്ചൊക്കെ ഒന്ന് വെന്തിട്ടുണ്ട്. പക്ഷെ എന്നാലും അതൊന്നും പോരട്ടോ, അത്യാവശ്യം നല്ലോണം നമുക്കത് നല്ല ക്രിസ്പി ആക്കിയിട്ട് എടുക്കാനുള്ളതാണ്. അപ്പോൾ ഇതാ ഇതുപോലെ വേണമെങ്കിൽ ചെയ്യാം, അതല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ വട്ടത്തിൽ ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഇതിങ്ങനെയാണ് ചെയ്യണത്. ഒരു നമുക്ക് കടയിൽ നിന്നൊക്കെ കിട്ടുമല്ലോ ഒരു വേറൊരു കടിച്ചാൽ പൊട്ടണ ഒരു നല്ലൊരു ബിസ്ക്കറ്റ്, ആ ഒരു ബിസ്ക്കറ്റിൻ്റെ ഷേപ്പിലാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കണത്. ഇത് നമുക്ക് ബിസ്ക്കറ്റായിട്ട് ഉപയോഗിക്കാം. അതുപോലെ തന്നെ ഒരുപാട് ദിവസം നമുക്ക് കേടാവാതെ ഒരു കുപ്പിയിലൊക്കെ ഇട്ടിട്ട് നല്ല ഹെയർ ടൈറ്റ് ഉള്ള ഒരു കുപ്പിയിലൊക്കെ ഇട്ടിട്ട് നമുക്ക് ഫ്രിഡ്ജിലോ എവിടെയെങ്കിലുമൊക്കെ സൂക്ഷിച്ച് ഇനി പുറത്തന്നെ സൂക്ഷിച്ചാലും ഒരുപാട് ദിവസം കേടാവാതിരിക്കും. അതുപോലെ തന്നെ തീരെ ചിലവില്ല. നമ്മളെ മക്കളൊക്കെ നമുക്ക് മക്കൾക്കോ അതല്ലെങ്കിൽ നമ്മളെ വീട്ടിൽ ഒരു ഗസ്റ്റ് വരികയാണെന്ന് വെച്ചോളൂ, അപ്പോൾ എന്താണെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ആകെ തുനിയണ സമയത്തൊക്കെ നല്ല എളുപ്പമാണ് കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ ഇതിന് ടേസ്റ്റ് നിങ്ങൾ ഒരിക്കൽ ഉണ്ടാക്കിയിട്ട് കഴിക്കണം, അപ്പോഴാണ് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. കാരണം ഇതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. നമ്മൾ ആ ഏലക്കാപ്പൊടിയും അതുപോലെ തന്നെ പഞ്ചസാര, റവ, അങ്ങനെ ഒരുപാട് തേങ്ങ ഒക്കെ പൊടിച്ച് ചേർത്തുകൊണ്ട് തന്നെ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ ഒരു വട്ടം ഉണ്ടാക്കി നോക്കുമ്പോൾ അങ്ങ് മനസ്സിലാവും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ലൈക്ക് ചെയ്യാൻ മറന്നിട്ടുണ്ടാവും ഒരുപാട് ആളുകൾ വീഡിയോ കാണുമ്പോൾ. കാരണം നമ്മൾ ഈ സംസാരവും അതുപോലെ തന്നെ ഫുഡ് ഉണ്ടാക്കണ ആ ഒരു തിരക്കൊക്കെ ആകുമ്പോഴേക്കും ഇതിങ്ങനെ കാണുന്ന ആളുകൾ ലൈക്ക് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒരു ലൈക്ക് കൊടുക്കിട്ടോ. നിങ്ങൾ ആ ഒരു ലൈക്ക് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. കാരണം നമ്മളെ വീഡിയോ ഇഷ്ടമായിട്ടാണല്ലോ എന്നുള്ള ആ ഒരു മനസ്സിൽ സന്തോഷം വരും. അതുപോലെ തന്നെ നിങ്ങളുടെ ലൈക്കാണ് മറ്റുള്ളവർക്കും കൂടെ ഒരു പ്രചോദനമാവണത്. അതുപോലെ തന്നെ നിങ്ങൾ നല്ല നല്ല കമൻറ്റുകൾ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫുഡൊക്കെ ആകുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത കമൻറ്റും അതൊക്കെ നിങ്ങളിഷ്ടമാണ്, നിങ്ങൾക്ക് എങ്ങനെയാണോ കമൻറ്റ് ചെയ്യണത് അതൊക്കെ ചെയ്യുക. അപ്പോൾ അതുപോലെ തന്നെ ഇനി നമുക്കിത് ചുട്ടെടുക്കാനുള്ള ഒരുക്കാണ് കേട്ടോ. ഇത് ചുട്ടെടുക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ പൊരിച്ചെടുക്കുകയാണ്. എണ്ണ കുടിക്കണ ഒരു പ്രശ്നവുമില്ല കേട്ടോ. കാരണം നമ്മളിതിലേക്ക് എള്ളും റവയൊക്കെ ചേർത്തുകൊണ്ട് തന്നെ ഒരു തുള്ളി പോലും എണ്ണ കുടിക്കൂല. നല്ല ക്രിസ്പി ആയിട്ട് അത് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോഴാണ് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അല്ലാതെ പറഞ്ഞിട്ട് എന്താല്ലേ, അപ്പം നമുക്ക് കാണിച്ചു തരാം. ഇത് പൊട്ടി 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 പോരും. നമ്മൾ ബിസ്ക്കറ്റൊക്കെ പൊട്ടിക്കണില്ലേ അതുപോലെ പൊട്ടി പോരും. അപ്പോൾ ഇതാ നിങ്ങൾ കണ്ടില്ല, വലിയ പണിയൊന്നുമില്ല, എല്ലാം കൂടെ ഇട്ടിട്ട് ഒറ്റ കുഴച്ചിട്ട് ഇതുപോലെ കട്ട് ചെയ്തിട്ട് ചെയ്യാനേ ഉള്ളൂ. അപ്പോൾ ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കുക കേട്ടോ. നമ്മൾ ഈ നല്ല പോലെ എണ്ണ ഒഴിച്ചിട്ട് ചൂടാവാൻ വേണ്ടിയിട്ട് ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് പിന്നെ ഇത് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് ഒരു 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 അര മിനിറ്റൊക്കെ ഹൈ ഫ്ലെയിമിൽ തന്നെ നിന്നിട്ട് പിന്നെ നമുക്ക് ചെറുതായിട്ടൊന്ന് കുറച്ച് സമയത്തേക്ക് മാത്രം ലോ ഫ്ലെയിമിലേക്ക് മാറ്റാം. അപ്പോൾ ഇതിന് ഉൾഭാഗമൊക്കെ ഒന്ന് നല്ലോണം ഒന്ന് വേവാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ അതിനൊന്നും ആവശ്യമില്ല.
കാരണം അത് പെട്ടെന്ന് തന്നെ അത് ആവും. നല്ല ക്രിസ്പി ആയതുകൊണ്ട് തന്നെ ഉള്ളിൽ വലിയ നനവോ കാര്യമൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ പെട്ടെന്നാവും. എന്നാലും ഉൾഭാഗ ഉള്ളു വേവില്ല എന്നുള്ള പ്രശ്നമൊന്നും ഉണ്ടാവില്ല. എന്നാലും നമുക്ക് ചിലവർക്ക് ഉണ്ടാവും ഇനിയിപ്പോൾ ഇതിൻ്റെ ഉള്ളു വേവോ വെന്ത് കിട്ടൂല എന്നൊക്കെ. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ലോ ഫ്ലെയിമിൽ ഒരു ഇത്തിരി സമയം വെക്കുക. എന്നിട്ട് ഹൈ ഫ്ലെയിമിലേക്ക് തന്നെ മാറ്റിയിട്ട് ഇതാ തിരിച്ചും മറിച്ചും നിങ്ങൾക്ക് എത്രത്തോളം ഇത് വേവണോ അതിനനുസരിച്ചിട്ട് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. പെട്ടെന്നായി കിട്ടും. പിന്നെ ഇതുപോലെ ഒരു പരന്ന പാത്രം വെച്ച് കൊടുത്തോളൂ കേട്ടോ. പരന്നതാകുമ്പോൾ എന്താ ഗുണമെന്ന് വെച്ചാൽ നമുക്ക് കുറച്ച് കൂടുതൽ ഇട്ടിട്ട് പെട്ടെന്ന് തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. പെട്ടെന്ന് വറുത്ത് പൊരിച്ചെടുക്കാൻ വേണ്ടി പറ്റും. നമ്മൾ കുണ്ടുള്ള ചട്ടിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ എന്താ വെച്ചാൽ പിന്നെ അതിങ്ങനെ ഏകദേശം ഒരു രണ്ടോ മൂന്നെണ്ണം ഇടുമ്പോഴേക്കും ആ ഒരു നമുക്ക് വിചാരിച്ച രീതിയിൽ ഇങ്ങോട്ട് വറുത്തെടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇനി നമ്മൾ നെയ്യപ്പമൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ ഓക്കെ, പൂരിയൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ കുറച്ച് കുണ്ടുള്ളിൽ തന്നെ ഉണ്ടാക്കണമെങ്കിൽ ശരിക്കും പുള്ളിയൊക്കെ വരുള്ളൂ. അതുപോലെ നമ്മൾ നെയ്യപ്പവും പൂരിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഓരോന്നല്ല ചെയ്യുക. പക്ഷേ ഇതങ്ങനെയല്ലല്ലോ, ഇത് നമുക്ക് കുറച്ച് കൂടുതലായിട്ട് കുറച്ച് തോനെ വേണമെന്നുണ്ടെങ്കിൽ ഉണ്ടാക്കുകയും ചെയ്യാം. വലിയ ചിലവുമില്ല. പിന്നെ ഒരു കോഴിമുട്ട അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇതിലേക്കില്ലല്ലോ. അപ്പോൾ ഇപ്പോൾ ഒരു കോഴിമുട്ടൊക്കെയുള്ള സംഭവങ്ങൾ വീഡിയോ ഒക്കെ ഇടുകയാണെങ്കിൽ ഒരുപാട് കൂട്ടുകാർ കമൻറ്റ് ചെയ്യാറുണ്ട്, കോഴിമുട്ടക്കൊക്കെ വലിയ വിലയാണ്, അതൊന്നും ഇല്ലാത്ത പലഹാരങ്ങളൊക്കെ കാട്ടുമൈമോന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ആർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന സംഭവമാണ്. ഇനിയിപ്പോൾ നെയ്യിനൊക്കെ നല്ല പ്രയാസമൊക്കെയാണ് കിട്ടാനെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിന് പകരം ഓയിൽ ചേർത്ത് കൊടുക്കുക. പക്ഷേ നിങ്ങളെ വീട്ടിൽ കുഞ്ഞു മക്കൾക്കാണ് നിങ്ങൾ ഈ ഒരു പലഹാരം ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ കഴിയണതും നെയ്യ് തന്നെ ചേർത്തിട്ട് അവർക്ക് ശരീരത്തിന് വേണ്ട എല്ലാ പോഷകങ്ങളും ഉണ്ടാകുന്ന സംഭവമാണ് നെയ്യ്. അപ്പോൾ ആ നെയ്യൊക്കെ ചേർത്തിട്ട് ഉണ്ടാക്കി കേട്ടോ. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഈ ഒരു കടി ഇനിയിപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ടും അതുപോലെ തന്നെ ഇനിയിപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് നമ്മളിത് കഴിച്ച് കഴിഞ്ഞാൽ ഒരു പക്ഷേ ഇനി വല്ല മയക്കം വരുന്നൊന്നും നിങ്ങൾ കരുതണ്ട. നമുക്ക് ഈ മയക്കം വരുന്നത് എങ്ങനെയാ അറിയോ? ഒരുപാട് എണ്ണ അതുപോലെ തന്നെ ഒരുപാട് മധുരമൊക്കെ ചേരുമ്പോഴാണ് ഒരു മയക്കം ഒരു ഉറക്കമൊക്കെ വരലൊക്കെ ഉണ്ടാവുക. പക്ഷേ ഇതിലങ്ങനെ എണ്ണ കുടിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ വെള്ളം അല്ല വെള്ളമല്ല എന്താണ് പഞ്ചസാര മധുരം അതും ആവശ്യത്തിന് മാത്രമാണ് കേട്ടോ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ഇനി മധുരം കൂടുതൽ വേണവർക്ക് എന്നാലും ഇത് നല്ല മധുരം ഉണ്ടാവും. ഈ ഒരു അളവിൽ ഞാൻ ഉണ്ടാക്കിയാൽ തന്നെ അത്യാവശ്യം നല്ല മധുരം ഉണ്ടാവാറുണ്ട്. അപ്പോൾ പഞ്ചസാരൻ്റെ അളവൊക്കെ നിങ്ങളെ ഇഷ്ടം. അത് അതുപോലെ തന്നെ ശർക്കര ചേർക്കുകയാണെങ്കിലും അതിൻ്റെയൊക്കെ മധുരം നോക്കിയിട്ട് ചേർക്കട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഒരു ഇതൊക്കെ ഞാൻ ഉണ്ടാക്കി. എന്താ വെച്ചാൽ ഇത് ഇത് നമ്മൾ ചെയ്യണ സമയത്ത് ഒരുപാട് പാത്രങ്ങളൊക്കെ നിരന്ന് കിടക്കും. അപ്പോൾ ഓരോ ട്രിപ്പ് നമ്മൾ ഇതിലേക്ക് ഇട്ട് കഴിഞ്ഞാലും നമുക്ക് പാത്രങ്ങളൊക്കെ കഴുകി വെക്കാം, ഒതുക്കാനുള്ളതൊക്കെ ഒതുക്കി വെക്കാം. കാരണം നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒരു ഫുഡ് ഉണ്ടാക്കുമ്പോൾ നിങ്ങളൊക്കെ വിചാരിക്കുന്നുണ്ടാവും ക്യാമറൻ്റെ മുമ്പിൽ മാത്രം ഇങ്ങനെ വൃത്തിയാണ്. പക്ഷെ അതല്ല, നമുക്ക് ബാക്ക് സൈഡും വൃത്തിയാക്കണം എന്നുണ്ടെങ്കിൽ ആ പാത്രങ്ങളൊക്കെ മാറ്റി കഴുകി അങ്ങനെ ഒരുപാട് പണിയാണ്. അപ്പോൾ ഞാനെന്താ ചെയ്യലെന്ന് വെച്ചാൽ ഇതുപോലെ സംഭവങ്ങളൊക്കെ അടുപ്പത്ത് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ വേഗം പാത്രം കഴുകിയിട്ട് അതുപോലെ തന്നെ കുപ്പികളൊക്കെ ഷോക്കേസിൽ തന്നെ വെച്ച് അങ്ങനെയൊക്കെ ചെയ്യും. എന്നാൽ പിന്നെ എന്താ അറിയോ, ഈ ഒരു പാത്രം കഴുകലും അതുപോലെ തന്നെ ഫുഡാവലും എല്ലാം റെഡിയാവും ചെയ്യും. എന്നിട്ട് പിന്നെ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്ത് ഒക്കെ പിന്നെ നമ്മളോട് ഒരുപാട് കൂട്ടുകാർ ചോദിക്കാറുണ്ട്, എന്താണ് വീഡിയോ ഏത് ഫോണിലാണ് ചെയ്യണത്, ഏത് ആപ്പിലാണ് ചെയ്യണത്, അങ്ങനെയൊക്കെ ചോദിക്കാറുണ്ട്. അതിനൊക്കെ പറ്റിയിട്ടുള്ള നല്ലൊരു വീഡിയോ ഞാൻ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. കാരണം ഒരുപാട് ആളുകൾക്ക് ആവശ്യമാണ്. ഇനി കാരണം ഈ ഒരു ഒന്ന് രണ്ട് കാര്യങ്ങൾക്ക് മറുപടി പറഞ്ഞാൽ പോരാ, ഒരുപാട് കാര്യങ്ങൾ ചോദിച്ചിട്ട് ഒരുപാട് ആളുകൾ കാര്യങ്ങളൊക്കെ ചോദിക്കണോണ്ട് തന്നെ അതിനൊക്കെ വെച്ചിട്ടൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ കാത്തിരിക്കുക. അതുപോലെ തന്നെ നമ്മളെ ചാനലുണ്ടല്ലോ, അത് ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടാവും, അപ്പോൾ അങ്ങനെയൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഏതായാലും നമ്മൾ പൊരിക്കലൊക്കെ കഴിഞ്ഞ് കേട്ടോ, പെട്ടെന്ന് റെഡിയായി കിട്ടും. ഇത്ര എളുപ്പത്തിലുള്ളൊരു പലഹാരം ഇനി ഉണ്ടാക്കാൻ കഴിയുമോ ചോദിച്ചാൽ അത്രക്കും എളുപ്പമാണ് കേട്ടോ. നമുക്ക് ചായ തിളക്കണ സമയം എന്നൊക്കെ നമ്മൾ പറയാറുണ്ടല്ലോ, അതുപോലെ തന്നെയാണ് ഇതിപ്പോൾ. ഇതാ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങണ ഒരു പലതരം കേക്കുകളുണ്ടല്ലോ, റവൊക്കെ ചേർത്തിട്ടൊക്കെ, അതേ ഇതാണ്. പക്ഷെ അതിനേക്കാളും ടേസ്റ്റാണ് കേട്ടോ. ഒരു പ്രത്യേക ഒരു ടേസ്റ്റ്. എന്താ വെച്ചാൽ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയാലും ഇത്ര ടേസ്റ്റുള്ള കിട്ടുമെന്ന് എനിക്ക് തോന്നണില്ല. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കിട്ടോ, നല്ല ക്രിസ്പിയാണ് കേട്ടോ. ഉൾഭാഗം സോഫ്റ്റ് ഒന്നുമല്ല, ഉൾഭാഗം നല്ല ക്രിസ്പി തന്നെയാണ്. കാരണം റവ ഇതൊക്കെ കണ്ടില്ല, നല്ല നെരിച്ചിലോട് കൂടി പൊട്ടുണ്ട് കേട്ടോ, നല്ല ഭംഗിയുണ്ട്. അതുപോലെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ, സംഭവം ടേസ്റ്റാണ്. നിങ്ങൾ എല്ലാവർക്കും ഇതൊന്ന് അയച്ചു കൊടുത്ത് നോക്കി, അവർക്കൊക്കെ ഇഷ്ടമാവും. പിന്നെ എന്താ വെച്ചാൽ വലിയ ചിലവുമില്ല, അതുപോലെ തന്നെ ഉണ്ടാക്കാൻ വലിയ പ്രയാസമില്ല. ചില സംഭവങ്ങളൊക്കെ നമുക്ക് വലിയ പണിയാണല്ലോ അല്ലേ? ഒരുപാട് ആളുകൾ പറയാറുണ്ട് വലിയ പണിയുള്ളതൊന്നും വിടരുത്, സിമ്പിളായിട്ടുള്ളത് വേണമെന്ന്. എല്ലാവർക്കും സിമ്പിളാണ് വേണ്ടത്. അപ്പോൾ സിമ്പിളായിട്ട് വേണമെന്ന് പറയാൻ ഇതാണ്, എല്ലാവരും ഇപ്പം സംഭവത്തിൽ എന്താണ് ഉച്ചക്ക് ഭക്ഷണമൊക്കെ കഴിഞ്ഞ് ഒന്ന് മൊബൈലൊക്കെ തിരക്കൊക്കെ കഴിഞ്ഞ് മൊബൈൽ മൊബൈലൊക്കെ നോക്കുന്ന സമയമാണ് കാര്യം. ആ ഒരു സമയം കഴിഞ്ഞ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയുമ്പോഴേക്കും ഇതാ കുട്ടികളൊക്കെ സ്കൂളിൽ വരാനായി, അപ്പോഴേക്കും എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ എല്ലാവർക്കും സിമ്പിളാണല്ലോ ഇഷ്ടം. അപ്പോൾ ഇത് നല്ല സിമ്പിളാണ്, നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ വീട്ടിൽ എപ്പോഴും ഉണ്ടാകുന്ന കുറച്ച് സാധനങ്ങളൊക്കെ മതി. അതുകൊണ്ട് തന്നെ നിങ്ങൾ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ ലൈക്ക് ചെയ്യാൻ മറന്നിട്ടില്ലല്ലോ, മറന്നിട്ടില്ല എന്ന് വിചാരിക്കണ്. അപ്പോൾ മറന്ന പോലെ ഉണ്ടെങ്കിൽ ഇപ്പം ചെയ്താലും മതി. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ ഫാമിലി ഗ്രൂപ്പുക്കും ഫ്രണ്ട്സ് ഗ്രൂപ്പുക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്തിട്ട് നമ്മളൊന്ന് സഹായിച്ച് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കാരണം നമുക്കൊരു സഹായമാണ്, അതുപോലെ തന്നെ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ട പലഹാരമാണ്. അസ്സലാമു അലൈക്കും.